സ്ത്രീയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ പരിശുദ്ധ ഉലൂസ്ലീഹ തിമോത്യോസിനെഴുതിയ രണ്ടാം ലേഖനം മൂന്നാമധ്യാവുന്നോട്ട് നാല് പേര് അന്ത്യകാലത്ത് ദുർഘട സമങ്ങൾ വരുമെന്നറിയുക മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വമ്പു അറിയുന്നവരും അഹങ്കാരികളും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും നന്ദി കെട്ടവരും അശുദ്ധരും വാത്സല്യമില്ലാത്തവരും ഇണങ്ങാത്തവരും ഏഷണിക്കാരും അജിതേന്ദ്രിയരും ഉഗ്രന്മാരും സൽഗുണദോഷികളും രാഷ്ട്രീയക്കാരും നികളുമായി എന്ന പരിശുദ്ധ പൗലോസ്ലിഹ പറയുന്നു ഈ അടുത്ത ഇടയിൽ ഒരു ബഹുമാന വൈദികൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ഒരു അനുമോദന സമ്മേളനം നടക്കുകയുണ്ടായി എല്ലാവരും നല്ലവണ്ണം പ്രസംഗിച്ചു അദ്ദേഹത്തെ വാനോളം പോഴ്ത്തി അദ്ദേഹത്തിന് ആയുരാരോഗ്യം നേർന്നു അദ്ദേഹത്തിൻ്റെ മറുപട പ്രസംഗത്തിൽ പറഞ്ഞു അത്രേ എല്ലാവരും എനിക്ക് ആയുരാരോഗ്യം നേർന്നു എന്നാൽ എൻ്റെ പ്രാർത്ഥന ഇന്നത്തെ പല കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എത്രയും പെട്ടെന്ന് എൻ്റെ ദൈവമേ എന്നെ വിളിക്കണമെന്നാണ് അതിനോട് ചേർന്ന് ചിന്തിക്കുന്നവർ നിങ്ങളിൽ പലരും ഞാനും കണ്ടെന്നു വരിക രാഷ്ട്രത്തിൽ ധർമ്മഛതി സമൃദ്ധമാണ് നമ്മൾ അത് പണ്ടുമില്ലേ എന്ന് ചോദിച്ചെന്ന് വരാം ഉത്തമസുഹൃത്തും സ്നേഹിതനുമായിരുന്ന ബ്രൂട്ടസിനോട് ജൂലിയസ് സീസർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് നീയുമെന്നെ ചതിച്ചുവോ ഇന്നത്തെ ബ്രൂട്ടസുമാരുടെ മനസ്സിൽ നിന്നും ഹൃദയത്തിൽ നിന്ന് കൊടിയ വീക്ഷമാണ് ബഹു കർത്താവിനെ ഒറ്റക്കൂടത് യുവതയ്ക്ക് വച്ചാത്താവുമെങ്കിലും ഉണ്ടായി എന്നാൽ ഇന്നത്തെ യുവതമാർക്ക് അതുപോലുമില്ല രാഷ്ട്രത്തിൽ ഇതാണ് അവസ്ഥയെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇതാണ് അവസ്ഥയെങ്കിൽ ആത്മീയ മേഖലകളിൽ ഇത് കോപ്പി അടിക്കുന്നില്ലേ തൻ്റെ ഇംഗതം സാധിപ്പിച്ചു തരാത്ത അമ്പനെയും അമ്മയെയും പോക്സോ കേസിൽ കൊടുക്കുന്നില്ലേ നേരായ പാത ചൊല്ലിക്കൊടുക്കേണ്ട മാതാപിതാക്കളും ഗുരുക്കന്മാരും പലതും കണ്ടില്ലെന്ന് അടിച്ച് മൗനോർവത്തിലല്ലേ വെറുതെ എന്തിനും മാനം കളയുന്നു എന്ന് ചിന്തിക്കുന്നില്ലേ ആത്മീയപ്രസ്ഥാനങ്ങളിൽ രാഷ്ട്രത്തെ വെല്ലുന്ന മൂല്യത്തകർച്ചയിൽ നിന്ന് സമൂഹത്തെയും രാഷ്ട്രത്തെയും രക്ഷിക്കേണ്ടത് നമ്മുടെ ചുമതലയല്ലേ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമല്ലേ ഈ പ്രഭാവത്തിൽ നമുക്ക് ഇരുന്ന് ചിന്തിക്കാം ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ